കഴിഞ്ഞ മെയ് മാസത്തിലാണ് നടിയും അവതാരകയുമായ Arya വിവാഹിതയാകുവാൻ പോകുന്ന സന്തോഷ വാർത്ത അറിയിച്ചത്. അതിനുശേഷം എല്ലാവരും തിരക്കിയിരുന്ന വിവാഹ വിശേഷങ്ങൾക്കൊടുവിൽ ഇപ്പോഴിതാ Arya തന്റെ സുഹൃത്തിന് സ്വന്തമായിരിക്കുകയാണ്. അത്യാഡംബരമായി തന്നെ ഒരു റിസോർട്ടിൽ വെച്ച് നടന്ന വിവാഹ ചടങ്ങിൽ ഇരുവരുടെയും അടുത്ത സുഹൃത്തുക്കളും ഏതാനും ബന്ധുക്കളും മാത്രമേ പങ്കെടുത്തിട്ടുള്ളൂ. തികച്ചും സ്വകാര്യമായിട്ടായിരുന്നു വിവാഹം നടത്തിയത്. റിസോർട്ടിൽ വെച്ചുള്ള ചടങ്ങിൽ ചുരുങ്ങിയ ആളുകളെ മാത്രം ക്ഷണിച്ച അത്യാഡംബര വിവാഹവേദിയിലേക്ക് പകിട്ടൊട്ടും തന്നെ കുറയ്ക്കാതെയാണ് Arya എത്തിയത്. സ്വന്തം ബിസിനസ് സ്ഥാപനമായ കാഞ്ചീപുരത്ത് നിന്ന് തന്നെ Arya സെലക്ട് ചെയ്ത കല്യാണ സാരിയിലാണ് ഇപ്പോൾ ആരാധകരുടെ കണ്ണുകൾ മുഴുവൻ ഉടക്കിയിരിക്കുന്നത്. തനി കാഞ്ചീപുരം പട്ടുസാരിയാണത്. ഓഫ് വൈറ്റിലും മഞ്ഞയിലും തിളങ്ങി അതിനിടയിൽ നീലയും പച്ചയും പിങ്കുമെല്ലാം നിറഞ്ഞ പൂക്കൾ ഡിസൈനുകളോട് കൂടിയ സാരിക്ക് ചുവന്ന മുന്താണിയാണുള്ളത്. ആ സാരിയിൽ കല്ലുകൾ തുന്നിച്ചേർത്ത് കൂടുതൽ പണിയെടുത്ത് സ്വർണ്ണ പകിട്ടു നൽകിയാണ് Arya തന്റെ കല്യാണ സാരിയാക്കി മാറ്റിയത്. ചുവന്ന ബ്ലൗസാണ് ഈ സാരിയുടേത്. മറ്റൊരു കാഞ്ചീപുരം പട്ടിന്റെ വസ്ത്ര ബ്രാൻഡിൽ ഏതാണ്ട് 1 ലക്ഷം രൂപയോളമാണ് ഈ സാരിയുടെ വില കാണിച്ചിരിക്കുന്നത്. എന്നാൽ മാംഗല്യ പകിട്ടു നൽകുന്ന കല്ലുകൾ വെച്ച് ഡിസൈൻ ചെയ്ത പ്രത്യേക ബ്ലൗസ് സാരിക്ക് ഇണങ്ങുന്ന രീതിയിൽ തന്നെ ഡിസൈൻ ചെയ്തെടുക്കുകയായിരുന്നു Arya.